കളമശ്ശേരി എച്ച് എം ടി കവലയിൽ ആധുനിക സൗകര്യങ്ങളോടെ ശീതീകരിച്ച ബസ് ഷെൽട്ടർ മന്ത്രി പി രാജീവ് പൊതുജനങ്ങൾക്കായി തുറന്നു നൽകി.
നമ്മുടെ എൻ എ ഡി കഴിഞ്ഞിട്ട് മഹിളാലയം വരെ പോകുന്നത്, പിന്നെ മഹിളാലയം ടു ചൊവ്വര, ചൊവ്വര ടു എയർപോർട്ട്. അതിൽ മഹിളാലയം ടു ചൊവ്വര നേരത്തെ പണി കഴിഞ്ഞ ഒരു ലൈൻ കിടക്കുന്നതാണ്. പിന്നെ അതിനുശേഷമുള്ള ലാസ്റ്റ് സ്ട്രെച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നാലര കിലോമീറ്റർ ഉണ്ട്, ചൊവ്വര എയർ മുതൽ എയർപോർട്ട് വരെ. അവർ ഇരുന്നൂറ്റി പത്ത് കോടി ഇനി വേണം. അത് ഈ ഘട്ടം കഴിയുമ്പോൾ അതും സാങ്ഷൻ ചെയ്യും. അപ്പോൾ നമ്മുടെ ഈ റോഡ് പൂർണ്ണമായിട്ടും നല്ല നാല് വരിയായിട്ട് മാറും എന്നാണ് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
കളമശ്ശേരിയിൽ മന്ത്രി പി രാജീവിന്റെ നിർദ്ദേശപ്രകാരം നടപ്പാക്കിയ ഗതാഗത പരിഷ്കാരത്തിന്റെ ഭാഗമായാണ് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച സൗകര്യങ്ങളോടെയുള്ള എ സി ബസ് ഷെൽട്ടർ നിർമ്മിച്ചത്. നിപ്പോൺ ടൊയോട്ടയുടെ സി എസ് ആർ ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച ഈ ഷെൽട്ടർ പൂർണ്ണമായും എയർ കണ്ടീഷണഡ് ആണ്. പോലീസ് സ്റ്റേഷനിലേക്ക് twenty four into seven online access ഉള്ള സി സി ടി വി ക്യാമറകളും മ്യൂസിക് സംവിധാനവും മൊബൈൽ ചാർജിംഗ് പോയിന്റുകളും ഉൾപ്പെടെ ഇവിടെ ലഭ്യമാണ്. വൈഫൈ സൗകര്യവുമുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ കൗൺസിലർ നഷീദ സലാം അധ്യക്ഷയായി. Nippon Toyota group of companies chairman M A M Babu Mooppan, councillor K K Sasi, യുവജനക്ഷേമ board ജില്ലാ കോർഡിനേറ്റർ എ ആർ രഞ്ജിത്ത്, നിപ്പോൺ ഡയറക്ടർമാരായ നയീം ഷാഹുൽ, ഷദ മുഹമ്മദ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു.